കേന്ദ്ര സംസ്ഥാന ദുർഭരണത്തിനെതിരെ നമ്മുടെ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് VD സതീശനും അതോടൊപ്പം തന്നെ KPCC president K സുധാകരനും ഒരു യാത്ര തുടങ്ങിയിട്ടുണ്ട്. ആ യാത്ര തുടങ്ങിയ ആ സമയം തൊട്ട് വിവാദമാവാൻ തുടങ്ങിയതാണ്. യാത്രയുടെ തുടക്കത്തിൽ സുധാകരനും VD സതീശനും മൈക്കിന് വേണ്ടി അടികയുകയായിരുന്നു. എനിക്ക് വേണം മൈക്ക്, എനിക്ക് വേണം മൈക്ക് എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ പിന്നെ നീ എടുത്തോ എന്ന് പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളിക്കൊടുക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ആ പടലപ്പിണക്കം, ആ തമ്മിലടി അവസാനിച്ചിട്ടില്ല എന്നാണ് നമുക്ക് കാണാൻ.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ
എന്ത് പത്രക്കാരോട് എന്തൊരു മോശമാണ്.
ക്യാമറ ക്യാമറ ഓണാണ്. ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
മാധ്യമങ്ങളുടെ മുന്നിൽ സദസ്സിൽ സംസാരിക്കേണ്ട ആ സമയത്ത് എത്താത്തതിൽ പ്രതിഷേധിച്ച് K Sudhakaran ആ മറ്റേയാൾ എവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് സഹപ്രവർത്തകരോട് ചൂടാവുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും നമ്മളെ സമ്മരാഗ്നി എന്ന് പറയുന്ന ആ ഒരു സമ്മരാഗ്നി ശരിക്കും ഇപ്പോൾ അഗ്നിയായത് അത് സ്വന്തം പാർട്ടിക്കകത്ത് നേതാക്കൾക്കിടയിലാണ് ഈ ഒരു അഗ്നി എന്ന് മാത്രം. ഈ അഗ്നി എത്രയും പെട്ടെന്ന് നിങ്ങൾ അണികളോ അല്ലെ ബന്ധപ്പെട്ട ആളുകളെ മുകളിലുള്ള നേതാക്കന്മാരൊക്കെ ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു അഗ്നി കെടുത്തിയില്ലെങ്കിൽ അത് പാർട്ടി കത്തി ചാമ്പലാക്കാൻ അത് മാത്രം മതിയാകും. നിങ്ങളിപ്പോൾ തൽക്കാലം ദുർഭരണത്തിൽ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു യാത്ര നടത്തുന്നതെങ്കിലും നിങ്ങളെ രക്ഷിക്കാൻ ജനങ്ങൾ മുന്നിട്ടിറങ്ങേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. സ്വന്തം പാർട്ടി നേതാക്കളെ പോലും അച്ചടക്കത്തോടു കൂടിയിട്ട് പരസ്പരം സഹവർത്തിത്വത്തോടു കൂടി മുന്നോട്ട് പോവാൻ കഴിയുന്നില്ല എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു വനിതാ സഹപ്രവർത്തകയുടെ മുന്നിൽ വെച്ചുകൊണ്ട് പോലും മാന്യമായി സംസാരിക്കാനോ സ്വന്തം സഹപ്രവർത്തകനെ ബഹുമാനിക്കാനോ അയാളോട് നീതിപൂർവം സംസാരിക്കാനോ കഴിയാത്ത ഒരാൾ എങ്ങനെയാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ സാധിക്കുക എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം ജനപ്രതിനിധികൾ വന്നു കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള സമീപനമായിരിക്കും പൊതുജനത്തോട് കാണിക്കുന്നത് എന്നുകൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. AICCയോ അല്ലെങ്കിൽ വേറെ ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ മുഗൾ ഘടകം ഉടൻ തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കുകയും എന്നിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ആദ്യം ഇറങ്ങിച്ചെല്ലാനുമുള്ള ഒരു വിശാല മനസ്കതയാണ് നിങ്ങൾ ആദ്യം കാണിക്കേണ്ടത്. സതീശനെ വഴക്ക് പറഞ്ഞ അല്ലെ പൂരപ്പാട്ട് പാടിയ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുധാകരന്റെ പുതിയ പ്രതികരണം വന്നു. സതീശനെ മോശമാക്കേണ്ട, ഞങ്ങൾ സഹോദരന്മാരെ പോലെയാണെന്നാണ് സുധാകരൻ പറഞ്ഞത്.
അതായത് സഹോദരനാകുമ്പോൾ വീട്ടിൽ വിളിക്കുന്ന വിളിയായിരിക്കും ഇത്. കാരണം സഹോദരന്മാരൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിലാണല്ലോ സഹോദരന്മാരൊക്കെ ഉണ്ടാവുക. അപ്പോൾ തമ്മാവരെ കുടുംബത്തിൽ വിളിക്കുന്ന പേരാണ് ഇപ്പോൾ സുധാകരൻ നമ്മളെ VD സതീശനെ, പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരും അദ്ദേഹത്തെ മോശമാക്കാൻ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരാണ് സത്യത്തിൽ മോശമാക്കിയത്? ഇപ്പം പറഞ്ഞ നാവിനല്ല കുറ്റം, കേട്ട ചെവിക്കാണ് കുറ്റം. അദ്ദേഹം മോശമായി ചിത്രീകരിച്ചെങ്കിലും അത് ചർച്ച ചെയ്ത സാമൂഹ്യ മാധ്യമങ്ങൾക്കും മീഡിയകൾക്കും അത് കേട്ട നാട്ടുകാർക്കും ജനങ്ങൾക്കൊക്കെയാണിപ്പോൾ കുറ്റമുള്ളത്. എന്തായാലും സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മാന്യനായി ചമഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മലക്കം മറിയുക എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ മലക്കം മറിയണം. നമ്മളെ കുരങ്ങുകളൊക്കെ കരണം മറിയുന്ന പറയും, ആ രീതിയിലുള്ള ഒരു കരണം മറിച്ചിലാണ് സത്യം പറയുകയാണെങ്കിൽ സുധാകരൻ നടത്തിയിരിക്കുന്നത് എന്ന് പറയാതെ നിർവാഹമില്ല. സ്വന്തമുള്ള പാർട്ടി നേതാക്കൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നയിക്കുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുണ്ടാകുന്ന സംസ്കാരവും ഒക്കെ ഏത് രീതിയിലായിരിക്കുമെന്ന് സുധാകരനെതിരെ പൊതുവെ രാഷ്ട്രീയ ഗുണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളൊക്കെ വിമർശിക്കാറുണ്ട്. എന്തായാലും ഇത് ഗുണ്ടായിസമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു തെരുവുകളിൽ ആളുകൾ പരസ്പരം വെല്ലുവിളിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് എന്തായാലും പ്രസ് ക്ലബിൽ അല്ലെ മാധ്യമങ്ങളുടെ മുന്നിൽ സുധാകരൻ നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. കുറച്ചെങ്കിലും അന്തസ്സുള്ള രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ ഇത്തരം നേതാക്കളെ പടിയടച്ച് പിണ്ടം വെക്കുകയാണ് വേണ്ടത്. യാത്രയൊക്കെ ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് മൈക്കും കുണാണ്ടറും എല്ലാ സാധനവും ഇങ്ങ് തിരിച്ചു മേടിച്ചുകൊണ്ട് ആ നടത്തിയിടത്തോളം മതി എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയും ഇയാളെ പാർട്ടി നിന്ന് ശക്തമായ നടപടിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം AICC secretary KC Venugopal ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ VD Satheesan പറയുന്നത് താൻ പാർട്ടിയിൽ നിന്ന് രാജിവെക്കും, അതേപോലെ പ്രതിപക്ഷ സ്ഥാനം രാജിവെക്കും എന്നൊക്കെയുള്ളൊരു ഭീഷണിയും മുഴക്കിയിട്ടുണ്ട്. എന്തായാലും സുധാകരനാണ് ഈ വിഷയത്തിൽ, സുധാകരനെതിരെയാണ് ശക്തമായ നടപടിയെടുക്കേണ്ടത്. ഈ പാർട്ടിയിൽ എത്രത്തോളം ഉൾപാർട്ടി ജനാധിപത്യം നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് വരും മണിക്കൂറുകളിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും കലികാലമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ് ഇപ്പം എല്ലാ ആളുകളും നടത്തുന്ന യാത്ര. ഈ രീതിയിൽ പര്യവസിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. BJPയുടെ യാത്ര, മറ്റൊരു യാത്ര, ആ വിവാദമായ പാട്ട് കൊണ്ടുള്ളൊരു യാത്രയും കൂടി നമ്മൾ കാണുകയുണ്ടായി. എങ്ങനെയായാലും എല്ലാ ആളുകൾക്കും കലികാലം തന്നെയാണ്. രാഷ്ട്രീയ പാർട്ടികളിലെ മുത്തശ്ശി രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് കലികാലത്തിൻ്റെ വർഷം കൂടിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താവുന്നതാണ്.